മുസ്ലിം ഭൂരിപക്ഷം ഇല്ലാത്തയിടത്തും ഇസ്ലാമിക് റിപ്പബ്ലിക് സാധ്യമാണോ? സാധ്യമാണ് എന്നും അത് പ്രവാചക മാതൃകയാണെന്നും അടിവരയിടുകയാണ് ജമാഅത്തെ ഇസ്ലാമി. കേരളത്തിൽ ബംഗ്ലാദേശ് മോഡൽ ചർച്ചയാകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റെ ഈ വാക്കുകൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരി കൊളുത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയവും വിവാദവുമൊക്കെ ആക്കി മാറിയിരിക്കുന്നത്. പ്രവാചകനാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകൻ. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു ഒരു സത്യവിശ്വാസിക്കും അതിനെ തള്ളിപ്പറയാനാവില്ല. ഇതാണ് ആ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ആ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഒരു സാരാ പോസ്റ്റിന്റെ ഒരു സാരാംശം ഇതാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായത് അദ്ദേഹം നിരത്തുന്ന കണക്കുകളും വാദങ്ങളുമൊക്കെയാണ്. പ്രവാചകൻ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുമ്പോൾ മദീനയിലെ മുസ്ലിം ജനസംഖ്യ വെറും പതിനഞ്ച് ശതമാനം മാത്രമായിരുന്നു. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഉമറുൽ ഫാറൂഖിന്റെ ഭരണകാലത്താകട്ടെ അത് നാല് ശതമാനത്തിൽ താഴെയായിരുന്നു. അതായത് ജനസംഖ്യയിൽ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ന്യൂനപക്ഷമായി ഇരിക്കെ തന്നെ ഇസ്ലാമിക ഭരണം അഥവാ ഇസ്ലാമിക് റിപ്പബ്ലിക് സാധ്യമാണെന്ന സന്ദേശമാണ് ജമാഅത്തെ ഇസ്ലാമി ഇതിലൂടെ നൽകുന്നത്. ഒരു തുള്ളി രക്തം ചീന്താതെയാണ് മദീനയിൽ ഇത് സാധ്യമായതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു പ്രസ്താവന പെട്ടെന്നങ്ങ് ഉണ്ടായതല്ല, പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് റിപ്പബ്ലിക് വാദത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ശക്തമായി തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ അടിസ്ഥാന നയമായിട്ടുള്ള മത മതരാഷ്ട്രവാദത്തിൽ നിന്നും മാറിയിട്ടില്ലെന്നും അവർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ വക്താക്കളാണെന്നും കാന്തപുരം കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഈ വിമർശനത്തിനുള്ള മറുപടി എന്ന നിലയിലാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് ചരിത്രപരമായിട്ടുള്ള ഉദാഹരണങ്ങൾ നിരത്തി തങ്ങളുടെ നിലപാട് ഇപ്പോൾ ന്യായീകരിച്ച് മെഴുകുന്നത്. ഇതിനെ എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് മോഡൽ എന്ന തലക്കെട്ടുമായി ചില വാർത്തകൾ വരുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. കാരണം ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിൽ ജനസംഖ്യയിൽ ന്യൂനപക്ഷമാണെങ്കിൽ പോലും സംഘടിതമായിട്ടുള്ള നീക്കത്തിലൂടെ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ അവകാശവാദം അതീവ ഗൗരവമുള്ളതാണ്. അതിനെ അങ്ങ് നിസ്സാരമായി കാണാൻ പാടുള്ള ഒരു കാര്യമല്ല. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന് ഭീഷണിയാണോ എന്ന ചോദ്യമാണ് ഈ വാർത്ത മുന്നോട്ട് വയ്ക്കുന്നത്. അത് ചോദ്യമല്ല, ഭീഷണി തന്നെയാണ്. ന്യൂനപക്ഷമായിരിക്കുമ്പോഴും ഭരണാധികാരം പിടിച്ചെടുക്കാം എന്ന ആശയം ബംഗ്ലാദേശിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ചുരുക്കത്തിൽ ജനസംഖ്യാ കണക്കുകൾ നിരത്തി ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുന്നതിനെ ന്യായീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ പരസ്യ നിലപാട് കേരളത്തിൽ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മതേതര ഇന്ത്യയിൽ ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നതിലെ ഔചിത്യം അതുപോലും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് തന്നെ നടിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമായിരിക്കും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. News desk news India Malayalam.